ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ എരുമേലി എന്ന സ്ഥലത്തോട്ടാണ്. ഞങ്ങളുടെ കൂടെ മുന്നേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരുമിച്ചിരുന്ന കുറച്ച് മലയാളി ഫാമിലികളുണ്ട്. അവരിലൊരാളുടെ വീട് കഴിഞ്ഞ മാസമായിരുന്നു പാല് കാച്ചി, അതിന് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് അങ്ങോട്ടുള്ള യാത്ര. വീടെത്തി. മണിപ്പൂർ ഉക്രോൾ എന്ന സ്ഥലത്ത് ഒരു പത്ത് പതിനാല് ഫാമിലി ഉണ്ടായിരുന്നു. അതിൽ ഒരു ഒൻപത് പത്തോളം ഫാമിലി ഒരു ഒരുമിച്ചാണ് താമസിച്ചത്. ഒരു നേപ്പാളി ഫാമിലി ഒഴികെ ബാക്കിയെല്ലാം മലയാളി ഫാമിലി ആയിരുന്നു അവിടെ. ഞങ്ങൾ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങളുടെ താമസം. എന്നാലും ആഴ്ചയിലൊരിക്കൽ ഞാൻ വരുമായിരുന്നു ഇവരെ അടുത്ത്. കാരണം ഞങ്ങളുടെ അടുത്ത് മലയാളികൾ കുറവായിരുന്നു. ഇവിടെ ഈ വിയറ്റ്നാം കോളനി എന്ന് പേര് തന്നെ ഇട്ടത് ഇത്രയും മലയാളികൾ ഒരുമിച്ച് താമസിക്കുന്ന സമയമായിരുന്നു. അതുപോലുള്ള നല്ല രസമായിരുന്നു അവിടെ പോയും പോകുമ്പോൾ. എല്ലാവർക്കും അന്ന് ഒന്നും രണ്ടും കുട്ടികൾ വീതമുണ്ട്. ഇന്ന് കുട്ടികളെല്ലാം കുറച്ച് പേ എല്ലാ എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോയി. കുറച്ച് പേര് കൊച്ചു മക്കളായി. ഞങ്ങളെത്തിയത് ഉച്ച ഭക്ഷണ സമയത്തായിരുന്നു. കുറച്ച് വൈകിപ്പോയി എത്താൻ. നല്ല രുചികരമായ ഭക്ഷണം തയ്യാറാക്കി വെച്ചിട്ട് ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു അവർ. എല്ലാവർക്കും എത്താൻ പറ്റിയിട്ടില്ല ഇന്ന്. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാമെന്ന് വിചാരിച്ചതാണ്. അതിൽ കുറച്ച് പേർക്ക് പനി, കുറച്ച് അസൗകര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ഓരോ തമാശകൾ, ഞങ്ങൾ മുന്നേയുള്ള കാര്യങ്ങൾ പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്. ഒന്നിച്ചുണ്ടായിരുന്ന സമയത്തുള്ള കുറേയേറെ തമാശകൾ.
നല്ലൊരു ഒരുമിച്ച് കൂടലായിരുന്നു. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ രണ്ട് രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇടയ്ക്ക് വന്ന് കണ്ടു കണ്ടുമുട്ടിയായിരുന്നു. കുറച്ച് പേരെ മാത്രം കാണാൻ പറ്റിയിട്ടില്ല. ഇനിയും ഉണ്ട് കാണാൻ ആൾക്കാർ. ഇപ്പം ഏകദേശമുള്ള വീടുകളിലും മക്കളെല്ലാം വിദേശത്ത് പോയിട്ട് അച്ഛനും അമ്മയും ഒറ്റയ്ക്കായി. ഇങ്ങനെ തന്നെയാണ് ഇപ്പം എല്ലാ വീടും, മിക്കവാറും വീടുകളിലും. വീടിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പം പ്രകൃതി ഭംഗി, നല്ലൊരു പ്രകൃതി ഭംഗിയായ ഒരു സ്ഥലം. ഇതാണ് ഇവിടുത്തെ വീട്ടുകാരി സിന്ധു. സിന്ധുവിന് എല്ലാവരും ഒരുമിച്ച് കൂടണമെന്നുള്ളൊരു സന്തോഷമായിരുന്നു. ഒരു മാസം കൊണ്ട് ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇന്ന് ഇന്നാണ് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചത്. തമാശകൾ പറയുന്നതാണ്, ചിരിയും ബഹളവും.
ഇനി അടുത്ത ഞങ്ങളുടെ വേറൊരു കൂട്ടുകാരിയുടെ വീട്ടിലോട്ട് ഞങ്ങളെല്ലാവരും പോയി. ലാലി സാജ് സാർ, പുള്ളിക്കാരിക്ക് പനിയായതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്നാലും ഞങ്ങളെല്ലാവരും കൂടെ പോയി അവരവിടെ പോയി കണ്ടു. ഒത്തിരി വർഷത്തിന് ശേഷമാണ് ഇവരെ വീണ്ടും കണ്ടുമുട്ടുന്നത്. അതിന്റെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളടുത്ത വൈകുന്നേരത്തെ ചായ കൂടി ഇവിടെയായിരുന്നു. ഞങ്ങൾ നേരെ പോയത് പ്രസാദ് സാറിന്റെ വീട്ടിലോട്ടാണ്. സാറിന് കാലിൽ ചെറിയൊരു മുറിവുണ്ടായി. അതുകൊണ്ട് സാറിനും പങ്കെടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കുറവുണ്ട്. സാറിന്റെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. ഇതാണ് മാളുവും കുഞ്ഞും സാറിന്റെ വൈഫ് സിന്ധു. ഞങ്ങൾ അവിടെ നിന്ന് ഇത്തിരി ഇറങ്ങി, ഒത്തിരി വൈകിയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിയായി രാത്രി. ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്.